വാസിം അക്രമൊക്കെ കടുത്ത ദേഷ്യത്തിലാണ്. ടീം സെലക്ഷൻ കമ്മിറ്റീനെ തന്നെ മാറ്റണം എന്ന് പറയുന്നത്. മൊത്തമായിട്ട് അടി മുതൽ മേലെ വരെ മാറ്റണം എന്ന് പറയുന്നത് എല്ലാവരും. അത്രയും നശിച്ചു പോയിക്കണ് പാകിസ്ഥാൻ cricket. ഹായ് ഓൾ, എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? I C C champion trophy India Pakistan. Pakistan ടീമിന്റെ കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞു. ഒരൊറ്റ ടീം അംഗങ്ങളില്ലാതെ, ex cricketers, Pakistan ex cricketers, ഒരൊറ്റ മനുഷ്യന്മാരില്ലാതെ, വാസിം അക്രം, റമീസ് രാജ, ആ, ഇൻസമാമുൽ ഹക്ക്, ആ, സയ്യിദ് അഫ്രീദി, ആരാ പറയാത്ത എല്ലാവരും ഈ ടീമിനെ മൊത്തമായിട്ട് മാറ്റാനാ പറയുന്നത്. കാരണം അത്ര അധപ്പതിച്ചു പോയി പാകിസ്ഥാൻ ടീം.
पता नहीं है। सो I think उनको इतना बड़ा बैट्समैन बना देना, I think I am just failing to understand that. और uh, एक मैच विनिंग परफॉर्मेंस बाबर आजम मुझे नजर नहीं आई, so very disheartening once again.
Babar Azam का फायदा क्या है इस टैलेंट का कि जब उसने मैच नहीं।
ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ ലീവാക്കി സ്കൂൾ കട്ടടിച്ചിട്ട് പിന്നെ പോയി കണ്ടിരുന്ന മാച്ചാണ് ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് പറഞ്ഞാൽ. ഏ ഇപ്പം അതിന്റെ ഹൈലൈറ്റ്സ് കാണാനും കൂടി പൂ- പൂതിയില്ല. കാരണം ആ കളി അത്രയും ബോറാണ്. ഇനി ഓരായിട്ട് കളിക്കണം തന്നെ ഇന്ത്യക്ക് താല്പര്യമില്ല. ഉണ്ടല്ലോ ഒരു ത്രിൽ ഗെയിം, ഇതാര് ജയിക്കും, എന്താവും, ആറ് ബോളിൽ ഇരുപത് റണ്ണ്, ആറ് ബോളിൽ പതിനഞ്ച് റണ്ണ്, അങ്ങനെ അങ്ങനത്തെ ഒരു മാച്ച് സിറ്റുവേഷൻ തന്നെ. ഇത് ഇതെന്താ ഈസി ആയിട്ട് പത്ത് ഇരുപത് ഓവർ ആകുമ്പോൾ തന്നെ ഉറപ്പിച്ചു ഇന്ത്യ ജയിക്കുന്നുള്ളത്. പിന്നെന്താ കാണാൻ വല്ല ഇൻട്രസ്റ്റ് ഉണ്ടോ? അപ്പൊ പാകിസ്ഥാൻ കഴിഞ്ഞു. പാകിസ്ഥാൻ്റെ ഇനി ആ വെറുതെ ഒരു ടീം എന്നല്ലാതെ അത് അടിമുടിയായിട്ട് മാറ്റും അവർ. ആ ടീം മൊത്തമായിട്ട് മാറ്റാനുള്ള പരിപാടിയാവും. അപ്പോൾ അതാണ് അത്. പണ്ട് പാകിസ്ഥാനും ഇന്ത്യയും യുദ്ധ ഭയ ഒരു യുദ്ധഭീതിയായ മത്സരം, യുദ്ധസമാനമായ മത്സരം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. ഇപ്പം അത് പോയി, പാകിസ്ഥാൻ ചത്തു. ഇനി ഓരോന്നുമല്ല, ഓലായിട്ട് കളിക്കാൻ തന്നെ താല്പര്യമില്ല ഇപ്പം. പാകിസ്ഥാൻ എയർപോർട്ടിക്ക് വന്ന എയർപോർട്ടിൽ ഞങ്ങൾ തല്ലുന്ന അറിയണത്, ഒരൊറ്റ തന്നെ വിടൂലെന്ന് അറിയണത്. വിരാട് കോഹ്ലി അവിടെ പാകിസ്ഥാനികള് കോഹ്ലിനെ എന്താ മരി എന്താ റെസ്പെക്ട് കൊടുക്കണമെന്ന് അറിയാം കോഹ്ലിക്ക്. കോഹ്ലിയാണ് ഓലെ ഹീറോ, അവിടുത്തെ ഹീറോ പാകിസ്ഥാനികളെ പറയണത്. കാരണം അതാണ് ഡെഡിക്കേഷൻ. ഒരു ടീമിന് ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതാണ്. റൊണാൾഡോ ലോകത്തിൽ വെച്ച് കണ്ടതിൽ വെച്ചിട്ട് ക്രിസ്ത്യാനോ റൊണാൾഡോ, വിരാട് കോഹ്ലി, ഇവർ രണ്ടുപേരും ആ ഒരു ടീമിന് വേണ്ടി, ആ ഒരു രാജ്യത്തിനും വേണ്ടിയിട്ട്. പിന്നെ വിരാട് കോഹ്ലിക്ക് എത്ര കോടി ആസ്തി ഉണ്ട് ഇപ്പോൾ, എത്ര ശമ്പളം ഉണ്ടോന്, എത്ര പരസ്യത്തിൽ നിന്ന് വരുമാനമുണ്ട്. ഓ- ആ വിരാട് കോഹ്ലിക്ക് വേണമെങ്കിൽ എന്തും വേണമെങ്കിൽ കഴിക്കാം.
എന്ത് വേണമെങ്കിൽ കഴിക്കാം, എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം. പക്ഷേ വിരാട് കോഹ്ലി അങ്ങനല്ല. പുഴുങ്ങിയ പച്ചക്കറികളും പുഴുങ്ങിയ ചിക്കന്, മസാല എന്ന് പറഞ്ഞ സാധനം വിരാട് കോഹ്ലി ഉപയോഗിക്കില്ല ഇരുപത് വർഷമായിട്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, പൈസ ഉണ്ടായിട്ട്, അത്രയും പൈസ ഉണ്ടായിട്ട് നമ്മളൊക്കെ പത്ത് റിയാൽ കിട്ടുമ്പോഴത്തേന് അപ്പോഴത്തേന് ബ്രോസ്റ്റ് തിന്നാൻ പോകും. ഏ അതാണ് വ്യത്യാസം. അതാണ് ഡെഡിക്കേഷൻ. ടീമിനും നേഷനും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുക സ്വന്തം ശരീരം.
खिलाड़ियों के बीच में सबसे बड़ी समानता यानी कॉमननेस यही है कि दोनों फिटनेस फ्रीक हैं। Geeks for Geeks dot org की रिपोर्ट के मुताबिक।
പാകിസ്ഥാനോട് കൊന്നുകണ് പാകിസ്ഥാനികൾ തന്നെ. ഒന്ന് കണ്ടു, ഒരു തന്ത വരണ ഒന്ന് കണ്ടു നോക്കിട്ടോ.
खेलता है खेलो, नहीं खेलता है फिर इस्तीफा दो, cricket को छोड़ो। हम लोग बलूचिस्तान से खिलाड़ी भेजेगा। आप लोगों को क्या बीमारी है? आप लोग बार बार हार जाते, सारा पाकिस्तान का नाम बदनाम किया है यार। अल्लाह को मानो cricket वाला खिलाड़ियों, ईमानदारी के साथ cricket खोलो। ऊपर लड़कियों को मत देखो, नीचे बाल को देखो। आप लोग इश्क करता है या cricket का मुकाबला करता है?
തന്ത എന്താ പറയണ, പടച്ചോനെ വിചാരിച്ചിട്ട് ഇഞ്ഞ- ഇഞ്ഞെങ്കിലും നിങ്ങൾ ഈമാനോട് കൂടി കളിക്കുന്ന പറയണത്. അതായത് സ്റ്റേഡിയത്തിൽ പെണ്ണുങ്ങളെ നോക്കി കളിക്കാതെ താഴത്ത് വരുന്ന പന്ത് നോക്കി കളിക്കുന്ന തന്ത പറയണത്. ഏഹ് നിങ്ങളെ കണ്ട അതാണ് അവസ്ഥ. ദുബായ് രണ്ട് രണ്ടര മണിക്കൂറിന് ഇന്ത്യക്കാണ്ട് വിട്ടുകൊടുത്തുക. സ്ട്രീറ്റ് കംപ്ലീറ്റ് ഇന്ത്യക്ക് കീഴടക്കി. ആഘോഷങ്ങളായിരുന്നു. ഇന്ത്യയിലും കൂടി ഉണ്ടാവില്ല അങ്ങനത്തെ ആഘോഷം. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂസ് ചാനൽ പോലും ലോകത്തിലുള്ള എല്ലാ സ്പോർട്സ് ചാനലുകളിലും വിരാട് കോഹ്ലി ക്രിസ്ത്യാനോ റൊണാൾഡോ ബന്ധം, ഇവർ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നത്. രണ്ടുപേരും ടീമിനും ആ രാജ്യത്തിനും വേണ്ടി സ്വ- സ്വന്തം ശരീരം, സ്വന്തം ഇഷ്ടങ്ങളൊക്കെ ഒഴിവാക്കി, എല്ലാ സുഖ സൗകര്യങ്ങളും ഒഴിവാക്കി, അവർക്ക് എന്തും വേണമെങ്കിലും ഈ ലോകത്തിൽ അത്രയും സുഖ സൗകര്യമായിട്ട് ജീവിക്കാം അവർക്ക്, അത്രയും പൈസയാണ്. പക്ഷെ അതെല്ലാം വിട്ടു നിന്ന് ഒരു സുഖ സൗകര്യങ്ങളും ആസ്വദിക്കാതെ സ്വന്തം ടീമിന് വേണ്ടി, സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് അത്രയും ഡെഡിക്കേഷൻ, അത്രയും ഡെഡിക്കേറ്റ് ചെയ്ത് കളിക്കുന്ന രണ്ട് പ്ലെയേഴ്സ് ഈ ലോകത്തിലുള്ളൂ ഇപ്പോൾ. ബാക്കിയുള്ളവർ കളിക്കണമെന്നില്ല, കളിക്കണില്ല എന്നല്ല, ഉണ്ടാവും. പക്ഷെ ഇത്രയും, അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരെ കമ്പയർ ചെയ്ത് പറയുന്നത്. അപ്പൊ അതാണ് ടീം സ്പിരിറ്റ്. ഓക്കെ, അടുത്ത കളിയിൽ കാണാം.